ഞാൻ വിവാഹമോചനമൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്തൊക്കെ വന്ന സമയം കേട്ടോ. ആ സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പം എനിക്കൊരു പരിചയമില്ല, ഒരു പയ്യനാണ്. പയ്യനെന്ന് വെച്ചാൽ എന്നെക്കാളും ഒരുപാട് വയസ്സിന്, പയ്യന്നല്ല, എന്നെക്കാളും ഒരുപാട് വയസ്സിന് ഇളയ ഒരാളാണ്. അപ്പം ഞങ്ങളുടെ വീടെന്ന് വെച്ചാൽ ഈ കൊങ്ങണി സമുദായമാണ് ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ളത്. അപ്പം അമ്മയൊക്കെ എന്ന് വെച്ചാൽ അവരുമായിട്ട് ഭയങ്കര ഭയങ്കര അടുപ്പമാണ്. അപ്പം അവരുടെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ എത്ര മരണം വരെ അവരുടെ അടുത്ത് ജീവിച്ചാലും നമുക്കവരെന്താ പറയുന്നത് മനസ്സിലാവില്ല. നമ്മളിവിടെ നിന്ന് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അവരുടെ ഭാഷ പഠിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് അവരൊക്കെ. എന്ന് വെച്ചാൽ അവരൊക്കെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ആരംപുളി അച്ചാറ് ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നാരങ്ങ, ഇങ്ങനെ പല പല വിഭവങ്ങളുണ്ട്, നമുക്കറിയാത്ത പല പല വിഭവങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാക്കി ഇപ്പുറത്ത് തരും. അതിൻ്റെ ഇവിടെ പണ്ടത്തെ ഒരു ഇതല്ലേ, ഇങ്ങനെ ഇപ്പുറത്ത് തരും. പിന്നെ മാലാടു നല്ല ടേസ്റ്റാണ് ആ സാധനം, മാലാടു ഉണ്ടാക്കിത്തരും. പിന്നെ അവരുടെ അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ നമ്മളും ഒക്കെ അവിടെ ഇത് വയ്ക്കും, വിളക്ക് വയ്ക്കും. അങ്ങനെ കുഴപ്പമില്ലാത്ത ഒരു ബന്ധമാണ്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല, പക്ഷേ മതിലിൻ്റെ അപ്പുറത്തൂടെ സ്നേഹം ഇങ്ങനെ വരും. അപ്പം നിറച്ചും കൂടുതലും ആ വിഭാഗം തന്നെയാണ്. അപ്പം ഈ പയ്യൻ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാനിങ്ങനെ അവിടുത്തെ ഒരാളുടെ മകനാണ്, ഇപ്പം ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ അവിടെ ഇവിടെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അവൻ പറഞ്ഞ രസകരമായൊരിതെന്ന് വെച്ചാൽ അവൻ്റെ കുട്ടിക്കാലം മുതൽ, അവൻ്റെ സ്കൂൾ തലം മുതൽ അവൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ആദ്യം എനിക്ക് ആരാന്നും മനസ്സിലാവുന്നില്ല. അത് കുറേ കൊങ്ങണി സമുദായത്തിൽപ്പെട്ടവരുണ്ടല്ലോ ആയിരുന്നു. പിന്നെ അപ്പം ഞാനതങ്ങ് ഇഗ്നോർ ചെയ്തു. പിന്നെ പറഞ്ഞു, എൻ്റെ കുട്ടിക്കാലത്തെ ഒരു ഫാൻറ്റസി ആയിരുന്നു നിങ്ങൾ മുടി രണ്ടായിട്ട്, അന്ന് എനിക്ക് കേളി ഹെയർ നിറച്ചുമുണ്ട്. അപ്പം അന്ന് നമുക്കതിൻ്റെ വില അറിയില്ലല്ലോ കേളി ഹെയറിൻ്റെ ഒന്നും. അപ്പം എനിക്കാണെങ്കിൽ ആ നശിച്ച മുടിയെന്നാണ് ഞാൻ എപ്പോഴും മനസ്സിലാലോചിക്കുന്നത്. അപ്പോൾ നിങ്ങളത് രണ്ടായിട്ട് പിന്നിയിടുമായിരുന്നു, എപ്പോഴും നിങ്ങളെ മുടി കെട്ടിയേ കാണത്തോളായിരുന്നു. അങ്ങനെയാണ്, മുടി കെട്ടിയല്ലാതെ ഞാൻ പുറത്തിറങ്ങാറില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ വിട്ടു. പിന്നെ ആയപ്പോഴത്തേക്ക് ഇങ്ങനെ നിരന്തരം എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, വേറെ ഒന്നുമല്ല കേട്ടോ, അബ്യൂസീവോ അല്ലെങ്കിൽ അശ്ലീലമോ ഒന്നുമല്ല, അയാളുടെ ആ സ്നേഹം, അയാൾക്ക് ആ ഒരു ചൈൽഡ്ഹുഡിൽ ഉണ്ടായ എൻ്റെ ഒരു ക്രഷ്. അപ്പം പിന്നെ ഞാനതങ്ങ് ബ്ലോക്ക് ഇട്ടു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണ്, എല്ലാ ആൺകുട്ടികൾക്കും മുതിർന്ന സ്ത്രീകളോട് ഒരു ക്രഷ് ഉണ്ടാവാറുണ്ട് അവരുടെ ഒരു ഏജിൽ. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെ അധികം ഇളയ ആളുകളോട് വരാറില്ല. ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ ഒരു പിന്നെ എന്ന് ഞാൻ ഋതുവായി, ഞാൻ ഋതുവായത് 9 വയസ്സിലാന്ന് ഓർക്കണം. അന്ന് തൊട്ട് പിന്നെ എൻ്റെ മനസ്സിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് എനിക്ക് താങ്ങാനൊരു തോളായിരിക്കണം, എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനൊരാളായിരിക്കണം, ഞങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടാവണം. അപ്പം എൻ്റെ കസിൻസൊക്കെ കളിയാക്കുമായിരുന്നു, എന്നാൽ പിന്നെ നീ അപ്പാപ്പൻ്റെ കൂടെ ജോലി ചെയ്ത ആരെങ്കിലും നോക്കും. പക്ഷെ എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു, നല്ല ഏജ് ഡിഫറൻസ് വേണം, എന്നെക്കാളും ഒരുപാട് വിവരമുള്ളൊരു മനുഷ്യനായിരിക്കണം, എനിക്ക് എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരമായിരിക്കണം. അപ്പൊ എൻ്റെ ഒരു കോൺസെപ്റ്റ് എപ്പോഴും അങ്ങനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചില പ്രണയങ്ങളൊക്കെ അടുത്ത് വരുമ്പോൾ സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര നിരാശ വരും. ഞാൻ അവിടെ പറയും, എനിക്ക് പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അത് പ്രണയത്തെ പിരിച്ചു വിടുമായിരുന്നു. ഒരുപാട് പ്രണയങ്ങളൊന്നും എൻ്റെ പുറകെ അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല. ഉള്ളവർ ഇപ്പം ഏത് സമയത്താണ്, അന്നാണെങ്കിലും ഇന്നാണെങ്കിലും എനിക്ക് സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പക്വത കിട്ടിയില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പുരുഷന്മാര്, പിന്നെ ഞാൻ പലരുമായിട്ടും കൗൺസിലിങ്ങിനാണെങ്കിലും അല്ലാതെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, പുരുഷന്മാരുടെയൊക്കെ അവരൊക്കെ ഏത് പൊസിഷനിലിരുന്നാലും ഏത് ഇതിലിരുന്നാലും പ്രായത്തിലായാലും അവരുടെ ഉള്ളില് ഒരു പഴയ ക്രഷ് കിടപ്പുണ്ടായിരിക്കും. അത് പ്രായത്തിന് മുതിർന്ന ഒരു ചേച്ചിയായിരിക്കും, അല്ലേ?